ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നല്ല ഒരു ദിവസം നിനക്ക് ഞാൻ നേരുകയാണ്. നമ്മുടെ മധ്യേ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയുടെ ശാന്തിയും സമാധാനവും എല്ലാം ഇന്നേ ദിവസം നിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈശോ എപ്പോഴും നമ്മളെ ശക്തിപ്പെടുത്തുന്ന ദൈവമാണ്, നമ്മളെ ബലപ്പെടുത്തുന്നവൻ, നമുക്ക് വേണ്ടതെല്ലാം തരുന്നവൻ, നമ്മോടുകൂടി നിത്യമായിരിക്കുന്നതിന് വേണ്ടിയാണല്ലോ അവിടുന്ന് ഈ അപ്പത്തിൻ്റെ രൂപം സ്വീകരിച്ചത്. ദേ ഇപ്പോൾ അപ്പത്തിൻ്റെ രൂപത്തിൽ അവിടുന്ന് നമ്മുടെ മധ്യേ സന്നിഹിതനായിരിക്കുന്നു, ജീവൻ്റെ അപ്പം. ഈശോ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാമത്തെ അധ്യായം 48-ാമത്തെ തിരുവചനം, ഞാൻ ജീവന്റെ അപ്പമാണ്. ജീവന്റെ അപ്പമാണ് ഇവിടെ എഴുന്നള്ളിയിരിക്കുക. ജീവന്റെ അപ്പം എന്ന് പറയുമ്പോൾ നിന്നെ അനുദിനം പരിപോഷിപ്പിക്കുന്ന, നിനക്ക് ശക്തി തരുന്ന, നിന്റെ ജീവനെ വളർത്തുന്ന, നിന്റെ ജീവനെ നശിപ്പിക്കാത്ത, നിനക്ക് എന്നും ജീവിക്കാൻ കൃപ നൽകുന്നവ അപ്പം എന്ന് വെച്ചാൽ നിന്നോട് ഒട്ടിച്ചേർന്നിരിക്കുന്നവൻ. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നിന്റെ ദൈവം നിന്നോട് ഒട്ടിച്ചേർന്നിരിക്കുന്നു. അങ്ങനെ ഒരു ദൈവം ഉണ്ടെങ്കിൽ പ്രിയ സഹോദര സഹോദരി, എന്തിനാ നമ്മളൊക്കെ തളർന്നു പോകുന്നത്? എന്തിനാ നമ്മളൊക്കെ വിഷമിക്കുന്നത്? എന്തിനാ ആരുമില്ല എന്നൊക്കെ ചിന്തിക്കുക? ഇവൻ നമ്മുടെ കൂടെയുണ്ട്. ആ ഒരു ബോധ്യം നിന്റെ ജീവിതത്തിലേക്കൊന്ന് നിറയട്ടെ. നമുക്കൊന്ന് കണ്ണുകളടയ്ക്കാം, ഒന്ന് കരങ്ങളൊന്ന് കൂപ്പാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. നീ ജീവന്റെ അപ്പമാണെന്നുള്ള ബോധ്യം എന്നും പ്രോത്സാഹിപ്പിക്കുന്ന, എന്നും ശക്തിപ്പെടുത്തുന്ന, എന്നും കൂടെ ആയിരിക്കുന്ന അപ്പമാണെന്നുള്ള ബോധ്യം ഈ വ്യക്തിക്ക് നീ പ്രത്യേകമായിട്ട് നൽകണമേ. നിന്റെ നാമത്തിൽ ഈ വ്യക്തിയുടെ ഈ ദിവസം അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന്, സർവ്വവിധ ദാനങ്ങളാൽ നിറയപ്പെടട്ടെ എന്ന് ഈശോയെ നിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.